ഹലോ ഗായ്സ്, കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. മോർണിംഗ് ഒരു 9 o'clock ഒക്കെ ആയപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് നേരെ നമ്മളൊരു ട്രാവൽസിലേക്കാണ് വിട്ടിട്ടുള്ളത്. അത് പൂങ്ങോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ. പിന്നീട് അവിടെ എത്തി. പിന്നെ അവിടുന്ന് നേരെ പോന്നപ്പോൾ ഏകദേശം ഉച്ചയായി തുടങ്ങി കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ട്രാവലിംഗ് ഇഷ്ടമായതുകൊണ്ട് തന്നെ അത്ര ചടപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയായി, വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് തെരഞ്ഞ് നമുക്കൊരു ഹോട്ടൽ കിട്ടി. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ തൃപ്പനച്ചിക്ക് പോവാണ്.
യെസ് ഗൈസ്, ആനി പറഞ്ഞതുപോലെ നമ്മൾ തൃപ്പനച്ചിക്ക് പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും അറിയണുണ്ടാവില്ല. ഞങ്ങൾ ഞങ്ങളെ വല്യമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലാണ് പോണത്. വീട് വരുന്നത് തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും തൃപ്പനച്ചിക്ക് പോകുന്നതാണ് പറയാറ്.
പോയ പാടെ പിന്നെ നമുക്ക് ഒരു മാംഗോ ജ്യൂസും പിന്നെ കുറച്ച് പൊരിക്കടികളൊക്കെ തന്നിട്ടോ. പിന്നെയാണ് അവിടുത്തെ താത്ത പറഞ്ഞത് അവിടെ പേരക്കയുടെ മരം ഉണ്ടെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കി.
അങ്ങനെ പോയി നോക്കിയപ്പോൾ തന്നെ നമുക്ക് പേരക്കന്റെ മരത്തുമ്മ കയറാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി.
സോ നമ്മൾ മരത്തുമ്മ കയറി ഗൈസ്. ആദ്യമായിട്ട് മരത്തുമ്മ കയറുന്നോണ്ടാണോന്ന് അറിയില്ല, ഒരു ചെറിയ ഒരു ഭയത്തിലൊക്കെയാണ് പോയി കയറിയത്. പിന്നെ പ്ലും എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് കയറി പോയിട്ട് അവിടുന്ന് ഇവിടെ ഞാനാണ് വന്നതെന്ന് എനിക്ക് തന്നെ സംശയമായി തുടങ്ങി. ഇവരെല്ലാവരും കയറലുണ്ട്, അതുകൊണ്ട് ഷീറ്റ് പൊട്ടില്ല എന്നുള്ളൊരു ധൈര്യമായിരുന്നു എനിക്ക്.
മരത്തുമ്മ കയറുന്നു, അവർ പേരക്ക കാണിച്ചിരുന്നു, ഞാനത് എടുക്കുന്നു, പറിക്കുന്നു, താഴത്തേക്കിടുന്നു. അത് പെറുക്കിയെടുക്കാൻ ആനിക്കുട്ടൻ. പേരക്ക മരത്തിന്റെ അടുത്ത് തന്നെ ഇതാ കറിവേപ്പിലിന്റെ ഇല ഉണ്ടായിരുന്നു. അപ്പൊ അത് പറിക്കാൻ വേണ്ടി ഉമ്മച്ചി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനതാ കറിവേപ്പിലൊക്കെ പറിച്ചു കേട്ടോ. പിന്നെ അവിടെ കുറേ നേരം വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് ഒരുപാട് ചാമ്പക്ക, സോറി, എത്ര നേരമായോ പേരക്കാന്ന് പറയാൻ ശ്രമിക്കണേ, ഒക്കെ ചാമ്പക്കായി പോവാണ്. Few hours later.
Next ഇവിടെ നടന്നത് ഞാൻ ദാ കറിവേപ്പിലയും പറിച്ചു, പേരക്കയും പറിച്ചു. അങ്ങനെ ദാ നമ്മൾ ഓരോ സാധനങ്ങളും പറിച്ചു കഴിഞ്ഞു. ഇനി അതൊക്കെ ദാ ഇവിടെയുള്ള താത്താക്ക് കൊടുക്കാട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ഇറങ്ങുക, ഇതാണ് എൻ്റെ ഒരു ഭയം ഉണ്ടായിരുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ അയിമലും ഇതിമലൊക്കെ കൊത്തിപ്പിടിച്ച് ഞാൻ ഇറങ്ങി. ഷീറ്റുമെന്ന് നേരെ മരത്തമ്മക്ക്, മരത്തമ്മന്ന് നേരെ മതിൽമക്ക്, പിന്നെ നിലത്തേക്ക് ചാടി. അങ്ങനെ ദാ മതിൽമ നിന്നിട്ട് വേഗം ചെരുപ്പൊക്കെ ഇട്ടിട്ട് താത്തക്ക് ഒരൊറ്റ ചാട്ടം. അനിതീതി അവിടെ വലിയ പേരക്കൊക്കെ പിടിച്ചിട്ട് നല്ല സെറ്റായിരിക്കാണ്. നെക്സ്റ്റ് പേരക്കൊക്കെ എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിലേക്ക് പോയിട്ടോ. ഞങ്ങൾ സിറ്റ് ഔട്ടിലേക്ക് നടന്നപ്പോൾ ഉപ്പച്ചിയും വല്യമ്മാന്റെ അനിയത്തിയും കൂടി വർത്താനം പറയായിരുന്നു കേട്ടോ. നമ്മൾ പറിച്ച പേരക്ക കേടാണോ നല്ലതാണോ എന്നൊന്നും അറിയില്ലല്ലോ. സോ അവിടെയുള്ള താത്തത ഞങ്ങൾക്ക് പേരക്ക കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ട് കവറിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഉള്ളൊരു സാധനം കാണിച്ചിട്ട് ഞങ്ങളൊന്നും കണ്ടിട്ടില്ല, അതാട്ടോ. ഇതിന്റെ പേരാണ് കുടപ്പന കേട്ടോ. നിങ്ങളുടെ വീട്ടിനടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഇവിടെ വെള്ള കളർ ചാമ്പക്ക ഉണ്ട്. ഇവരിപ്പോ നിൽക്കുന്നത് ഇവരുടെ പുതിയ വീട്ടിലാട്ടോ. ആദ്യം ഒരു വീടുണ്ടായിരുന്നു, ആ വീടാണെന്നുണ്ടെങ്കിൽ പൊളിച്ചിട്ടോ. പക്ഷെ എന്നാലും ആ വീടിന്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ ഉണ്ട്. ചെറിയ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ആയിരുന്നു കേട്ടോ. അത് കിച്ചൺ ആണെന്ന് വിചാരിച്ചാൽ അവർ യൂസ് ഒന്നും ചെയ്യുന്നില്ല. ഇതേപോലെ വിറകൊക്കെ ഇട്ടേക്കാൻ യൂസ് ചെയ്യും കേട്ടോ. ഇനി ഈ ഒരു പഴയ അടുക്കളന്റെ താഴത്തേക്കായിട്ട് പോയി കഴിഞ്ഞാൽ ഇവരുടെ ഒരു പറമ്പുണ്ട് കേട്ടോ. പറമ്പെന്നൊന്നും പറയില്ല, കാരണം അത്രക്കും തോട്ടം പോലെയാണ് അവിടെ. തോട്ടം എന്നൊക്കെ പറയാൻ കാരണം നിറയെ ഫ്രൂട്ട്സിന്റെ തൈകളാണ് കേട്ടോ നട്ടു പിടിപ്പിച്ചത്. മാഷാ അല്ലാ, റംബൂട്ടാനും മാങ്ങയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. രണ്ട് മൂന്നാല് റംബൂട്ടാന്റെ മരങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ റംബൂട്ടാന്റെ പറഞ്ഞ സാധനം. ബട്ട് കഴിക്കാൻ പറ്റില്ല, ഒക്കെ പച്ചയും കുഞ്ഞതായിരുന്നു കേട്ടോ. അത് വലുതായിട്ട് വേണം. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉണ്ടായാൽ മതിയായിരുന്നു. ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ തുളസി, അതേപോലെ പനിക്കുറുക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ വീട്ടിൽ എത്ര ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്? അതൊക്കെ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അഥവാ എൻ്റെ ചാനൽ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
വീണ്ടും നമ്മൾ കുടപ്പനയിലേക്ക് എത്തുകയാണ്.
അവിടെ പോയപ്പോൾ അവിടെ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു ഇതിനുള്ളിലാണ് വവ്വാൽ ഇരിക്കലേന്ന്.
ജസ്റ്റ് ഈ ട്രീ ഒന്ന് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വവ്വാൽ ഒരുപാട് പറന്നു എന്നാണ് അവരൊക്കെ പറഞ്ഞത്. അപ്പൊ തന്നെ ഉപ്പച്ചി പറഞ്ഞു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണല്ലോ.
ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കുന്ന ഉണങ്ങിയ ഓലൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ നിന്ന് കുലുക്കാൻ നിൽക്കട്ടോ.
ഇത് കാണുമ്പോൾ കുട ഇങ്ങനെ തുറന്നു വെച്ചത് പോലെ ഉണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് അതിന് കൊടപ്പന എന്ന് പേര് വന്നത്. അങ്ങനെ ഇപ്പച്ചിയാണെന്നുണ്ടെങ്കിൽ ആ കൊടപ്പന കുലുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉണങ്ങിയ ഓലൊക്കെ എടുത്ത് മാറ്റിയിട്ടു. ഒരുപാട് വട്ടം ഇതേപോലെ ഇപ്പച്ചി കുറേ ഷേക്ക് ചെയ്ത് നോക്കി. ബട്ട് അങ്ങനെ കുറേ ഒന്നും കണ്ടില്ല. ആകെ ഒറ്റ ഒന്നിനെയാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. അങ്ങനെ കുലുക്കി കുലുക്കി തളർന്നപ്പോൾ ഉപ്പച്ചി ഇങ്ങോട്ട് പോന്നു. നേരെ അസർ ബാങ്കൊക്കെ കൊടുത്തിട്ടോ. ഇനി അവിടുന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തുന്നത് രാത്രിക്കാവും. അപ്പൊ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.